ഇന്നിപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ ദേ ഈ കക്ഷി മാത്രം ഇവിടെ ഉണ്ടായില്ല കേട്ടോ. നമ്മൾ കുറേ നേരം വിളിച്ചു, ഇവനാണെങ്കിൽ വിളി കേൾക്കത്തില്ല. നമ്മൾ ചില സമയത്തൊക്കെയാണ് ഇവൻ വിളിയിട്ട് ഓടിച്ചാടി വരുന്നത്. വിളിച്ചിട്ട് ഇവൻ വിളിയൊന്നും കേൾക്കുന്നുണ്ടായില്ല. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ വന്ന് മുറ്റത്ത് നോക്കുമ്പോഴത്തേക്ക് അവിടെ ടീ പുറത്ത് ടീപ്പോയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായി കക്ഷി. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പുറത്ത് പറമ്പൊക്കെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. മൊത്തം കാട് പിടിച്ചിറങ്ങണ പറമ്പായിരുന്നു. അവിടെയൊക്കെ നമ്മൾ ക്ലീനാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളത് അവിടെ സൈഡിൽ ഇരുമ്പും പുളി നിറച്ച് വളർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുട്ടന്മാരും കൂടെ പോന്നു. ഇതിന് ചെമ്മീൻ പുളി, ഇരുമ്പും പുളി, പുളിഞ്ചിക്ക ഇങ്ങനെ പല പേരുകളുണ്ട് കേട്ടോ. ബിലിമ്പി എന്നാണ് ഇംഗ്ലീഷിൽ ഇതിനെ പറയാറുള്ളത്. ഇത് ആക്ച്വലി ഇന്തോനേഷ്യക്കാരനാണ് കക്ഷി. ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ വേറെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. കറി വെക്കാനും അച്ചാറിടാനും അതുപോലെ സ്ക്വാഷ് അടിക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് സ്ക്വാഷ് അടിക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ പറിക്കുന്നത്. ഇത് ആക്ച്വലി നമ്മൾ നമ്മുടെ ഡ്രസ്സിനകത്തൊക്കെ കറകളൊക്കെ ആകുമ്പോഴത്തേക്കും കറ കളയാൻ വേണ്ടിയും ചെമ്മീൻ പുളി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ സൈഡിലാണെങ്കിൽ അവിടെ ഒരു മരത്തിനകത്ത് നിറച്ചിങ്ങനെ പടർന്നിരിക്കുന്നുണ്ട് കൂട്ടം കൂടി. അപ്പോൾ നമ്മൾ സ്ക്വാഷ് അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പോരാത്തതിന് സൈഡിൽ പറമ്പൊക്കെ ക്ലീനാക്കി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ വാഴത്തോട്ടമൊക്കെ ആക്കാനുള്ളൊരു അറേഞ്ച്മെൻറ്റിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇരുമ്പുപുളിയൊക്കെ നമ്മൾ കുറച്ചൊക്കെ പറിച്ച് കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെ ചെറുത് ചെറുതായിട്ട് കുറേ ചെറിയ ചെറിയ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തോട്ടം മീൻസ് ഇത് ഞങ്ങളൊരു പാവയ്ക്കാത്തോട്ടമാണ്. അപ്പോൾ പാവയ്ക്കൊക്കെ വളർന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യത്തിനുള്ള പാവയ്ക്ക, മുളക്, പപ്പായ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനാണ് ഇനിയിപ്പോൾ നമ്മുടെ ഒരു പ്ലാൻ. അവിടെ നിൽക്കുന്നുണ്ട് പപ്പായ. നമ്മുടെ മിക്കി അപ്പം ഇങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വന്ന് നമ്മുടെ സൈഡിൽ തന്നെ ഉണ്ടാവും. മിക്കിയും ജിഞ്ചറും മിക്കപ്പോഴും ഉണ്ടാവും. ഇവരൊക്കെ കിക്കിയും മിട്ടുമൊക്കെ ഇടയ്ക്കൊക്കെ വരുള്ളൂ, ചക്കിയും ഇടയ്ക്കേ വരുള്ളൂ. ഇവരൊക്കെ ഇപ്പോൾ രാത്രി ഉലാത്താൻ പോക്കാണ്. ഇവർ തിരിച്ച് രാവിലെ ആകുമ്പോഴത്തേക്കും കയറി വരും. അതാണ് ഉച്ച വരെ കിടന്നുറങ്ങണേ. നല്ല ഉറക്കമാണ്. ഉച്ച ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഫുഡിൻ്റെ സമയമാകുമ്പോഴാണ് എണീക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്ട്സ്. നമ്മൾ ഇന്ന് പറിച്ചെടുത്ത സാധനങ്ങൾ. പപ്പായയുണ്ട്, പാവയ്ക്കയുണ്ട്, ഇരുമ്പുപുളിയുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ.